രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുട്ബോൾ ലോകകപ്പ്. അതെ, കായിക ലോകത്തിന്റെ പേരും പെരുമയും വാനോളം ഉയർത്താൻ നാലു വർഷത്തിനു ശേഷം വീണ്ടും അരങ്ങൊരുങ്ങുവാൻ നിൽക്കുകയാണ്. കാൽപന്ത് ആരാധകർക്കിനി ഉറക്കമില്ല രാത്രികളാണ്. നാൽപ്പത്തെട്ട് രാജ്യങ്ങളുള്ള ആ കനക കിരീടത്തിനു വേണ്ടി ഒരു ജനതയുടെ മുഴുവൻ വിശ്വാസങ്ങളെയും പ്രതീക്ഷകളെയും ചുമലിലേറ്റി പതിനൊന്നംഗ സംഘം മൈതാനത്തിന്റെ വെള്ളവരക്കുള്ളിൽ തീപടർത്താൻ വെമ്പൽ കൂട്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ഒടുക്കം പ്രീ ക്വാർട്ടറും ക്വാർട്ടറും സെമിയും ഫൈനലും കടന്ന് ആ കിരീടം പുൽകാൻ ഭാഗ്യമുള്ളത് ഒരൊറ്റ രാജ്യത്തിനു വേണ്ടി മാത്രമായിരിക്കും. ഡിസംബർ അഞ്ചിന് നടത്തിയ പന്ത്രണ്ട് പൂട്ടിൽ യോഗ്യതാ ടീമുകളെ ഉൾപ്പെടുത്തി വേൾഡ് കപ്പ് ഡ്രോ നടത്തിയതോടുകൂടി ഫുട്ബോൾ ആരാധകരുടെ കണ്ണുകൾ ആരായിരിക്കും നാല് ടീമുകളടങ്ങിയ ഗ്രൂപ്പിൽ നിന്നും തങ്ങളുടെ ആദ്യ കടമ്പ കടന്ന് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുക എന്നതറിയാൻ ഓരോ ഗ്രൂപ്പിലെ വമ്പന്മാരും അവരെ അപേക്ഷിച്ച് സ്ക്വാഡ് വാല്യൂയില്ലെങ്കിലും വിജയം കൈവരിക്കും വരെ വെറുതെ വിടില്ല എന്ന ഉറച്ച മനസ്സോടെ പോരാടുന്നവരും ഒരേ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ ഇത് വേൾഡ് കപ്പാണ്, ആരെയും എഴുതിത്തള്ളാൻ പറ്റാത്ത ഒരു കാൽപന്ത് ഭൂമിയാണ്. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് വേൾഡ് കപ്പിലെ ഓരോ ഗ്രൂപ്പിലെയും ടീമുകളെ കുറിച്ചാണ്. ആദ്യം തന്നെ മുൻ ചാമ്പ്യന്മാരായ അർജന്റീന അടങ്ങുന്ന ഗ്രൂപ്പ് ജെയെ കുറിച്ചാണ്. നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഫുട്ബോൾ ടീം ഫിഫ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തങ്ങളുടെ കിരീടം നിലനിർത്താൻ ലക്ഷ്യമിട്ട് ഗ്രൂപ്പ് ജയിൽ ശക്തമായ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. ലാ ആൽബിസെലിസ്റ്റ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഈ ടീമിന്റെ ചരിത്രം ഫുട്ബോളിന്റെ ചരിത്രവുമായി ആദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ മരിയോ കെമ്പസിന്റെ മികവിൽ ആദ്യ ലോകകപ്പ് കിരീടം നേടിയവർ എട്ട് വർഷങ്ങൾക്ക് ശേഷം ഡിയാഗോ മറഡോണ എന്ന ഇതിഹാസത്തിന്റെ മാന്ത്രിക ബൂട്ടുകളിൽ നിന്ന് മെക്സിക്കോയിൽ വെച്ച് രണ്ടാമത്തെ സുവർണ കിരീടവും സ്വന്തമാക്കി. നീണ്ട മുപ്പത്തി ആറ് വർഷത്തെ വൈകാരികമായ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലയണൽ മെസ്സിയുടെ നേതൃത്വത്തിൽ ഖത്തറിൽ വെച്ച് മൂന്നാമത്തെ കിരീടവും ഉയർത്തിക്കൊണ്ട് അർജന്റീന ഫുട്ബോൾ ലോകത്ത് തങ്ങളുടെ ആധിപത്യം വീണ്ടും ഉറപ്പിച്ചിരിക്കുകയാണ്. ലോക ഫുട്ബോളിലെ ഏറ്റവും ഉയർന്ന താരമൂല്യവും ആരാധക പിന്തുണയുമുള്ള ഈ ടീം പതിനാറ് തവണ കോപ്പ അമേരിക്ക കിരീടവും നേടിയിട്ടുണ്ട്. ലയണൽ സ്കലോണിയുടെ പരിശീലനത്തിന് കീഴിൽ അർജന്റീന ടീം അച്ചടക്കവും ആക്രമണതയും സമന്വയിപ്പിച്ച ഒരു തന്ത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ പിന്തുടരുന്നതും അത് തന്നെയാണ്. ടീമിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ക്യാപ്റ്റൻ ലയണൽ മെസ്സിയുടെ തളരാത്ത പ്രതിഭയാണ്.
ഒരു പ്ലേമേക്കറായും ഗോൾ വേട്ടക്കാരനായും അദ്ദേഹം കളിക്കളത്തിൽ നടത്തുന്ന പ്രകടനങ്ങൾ ടീമിന് ഊർജം പകരുന്നു. യുവ സ്ട്രൈക്കറായ ജൂലിയൻ അൽവാരസ്, ഗോൾ കണ്ടെത്താൻ മിടുക്കനായ ലൗത്തരോ മാർട്ടിനസ് എന്നിവർ കൂടെ ചേരുമ്പോൾ അർജന്റീനയുടെ മുന്നേറ്റ നിര ലോകത്തിലെ ഏറ്റവും അപകടകാരികളിൽ ഒന്നായി മാറുന്നു. ടീമിന്റെ കളിരീതിയെ നിയന്ത്രിക്കുന്നത് അവരുടെ കരുത്തുറ്റ മധ്യനിരയാണ്. മിഡ്ഫീൽഡ് എഞ്ചിൻ പേരുകേട്ട റോഡ്രിഗോ ഡീപോളും എൻസോ ഫെർണാണ്ടസും കൃത്യമായ പാസുകളിലൂടെ ആക്രമണങ്ങൾക്ക് തുടക്കമിടുന്ന അലക്സിസ് മാക്കാലിസ്റ്റർ എന്നിവർ എതിരാളികളുടെ മുനയൊടിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. പന്ത് കൈവശം വെച്ച് കളിക്കാനുള്ള അവരുടെ കഴിവ് ശ്രദ്ധേയമാണ്. പ്രതിരോധ നിരയിൽ ക്രിസ്ത്യൻ റൊമേറോയും ലിസാൻഡ്രോ മാർട്ടിനസും എന്നിവരുടെ സാന്നിധ്യം ഉറപ്പ് നൽകുന്നു. കൂടാതെ തന്റെ വൈകാരിക പ്രകടനങ്ങളിലൂടെ സുവർണ സേവുകളുടെയും ടീമിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ എമിലിയാനോ മാർട്ടിനസ് ഡിബു എന്ന അർജന്റീന ഗോൾ കീപ്പർ അർജന്റീനയുടെ വിജയങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള കോൺമബോൾ യോഗ്യതാ മത്സരങ്ങളിൽ ഉജ്ജ്വല പ്രകടനമാണ് അർജന്റീന കളിച്ചത്. നിലവിലെ ലോക ചാമ്പ്യന്മാരെന്ന നിലയിൽ തുടർച്ചയായ രണ്ടാം കിരീടമാണ് അവരുടെ പ്രഥമ ലക്ഷ്യം. ഒരുപക്ഷെ ലയണൽ മെസ്സിയുടെ അന്താരാഷ്ട്ര കരിയറിലെ അവസാന ലോകകപ്പായേക്കാം ഇത്. ഈ ഇതിഹാസത്തിന് തങ്ങളുടെ രാജ്യത്തിന് വേണ്ടി വീണ്ടും ഒരു വിശ്വകിരീടം നേടിക്കൊടുക്കാൻ ടീം ഒന്നടങ്കം തങ്ങളുടെ മുഴുവൻ കഴിവുകൾ പുറത്തെടുക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ലോകകപ്പിൽ കരുത്തരായ പടിഞ്ഞാറൻ ജർമ്മനി അട്ടിമറിച്ചാണ് അൾജീരിയ ലോക ശ്രദ്ധ നേടിയത്. രണ്ടായിരത്തി പതിനാലിൽ അവർ ചരിത്രത്തിലാദ്യമായി നൗക്കൗട്ട് ഘട്ടത്തിൽ എത്തുകയും ചെയ്തു. ആ മത്സരത്തിൽ ജർമ്മനിയെ അധിക സമയത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. രണ്ട് തവണ ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസ് കിരീടം അവർ നേടിയിട്ടുണ്ട്. വ്ളാഡിമിർ പെറ്റ്കോവിച്ചിന്റെ പരിശീലനത്തിന് കീഴിലുള്ള അൾജീരിയൻ ടീം വേഗതയും സാങ്കേതിക മികവും സമന്വയിപ്പിച്ചാണ് കളിക്കുന്നത്. ടീമിന്റെ ക്യാപ്റ്റനും പ്രധാന താരവുമായ റിയാദ് മഹ്റേസ്, ഇസ്മായിൽ ബെന്നാസർ, യുവ സ്ട്രൈക്കറായ മുഹമ്മദ് അമൂറ എന്നിവർ ടീമിന്റെ മുന്നേറ്റത്തിന് ചുക്കാൻ പിടിക്കുന്നവരാണ്. വേഗതയേറിയ വിങ്ങർമാരെ ഉപയോഗിച്ച് കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ എതിരാളികളെ ഞെട്ടിക്കുന്നൊരു ശൈലിയാണ് അൾജീരിയയുടേത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പിലേക്ക് ആഫ്രിക്കൻ യോഗ്യതാ മത്സരങ്ങളിൽ മികച്ച പ്രകടനത്തിലൂടെ തന്നെയാണ് അവർ മുന്നേറി വന്നത്. ഗ്രൂപ്പ് ജയിൽ നോക്കൌട്ട് ഘട്ടത്തിലെത്താൻ അവർ ശക്തിയായി പോരാടും. ഫുട്ബോൾ ലോകത്തെ ഏത് വമ്പനെയും അട്ടിമറിക്കാൻ കഴിവുള്ള ടീം തന്നെയാണ് അൾജീരിയ.
യൂറോപ്പിൽ നിന്നുള്ള കരുത്തരായ ടീമാണ് ഓസ്ട്രിയ. ഫുട്ബോളിന് തനതായ ശൈലി നൽകിയ ഒരു നീണ്ട പാരമ്പര്യം അവർക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കോച്ച് ഹ്യൂഗോ മൈസലിന്റെ കീഴിൽ ഓസ്ട്രിയൻ ടീം വണ്ടർ ടീം എന്ന പേരിൽ യൂറോപ്പിലെ ഒരു വൻ ശക്തിയായിരുന്നു. ഡാനൂബിയൻ വിർഷ് എന്നറിയപ്പെടുന്ന ചെറിയ പാസുകളിലൂടെ ആക്രമണമെനയുന്നവർ ഫ്ലൂയിഡ് അറ്റാക്കിംഗ് ശൈലിക്ക് പേരുകേട്ടവരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ലോകകപ്പിൽ അവർ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ലോകകപ്പിൽ മൂന്നാം സ്ഥാനം നേടിയാണ് ലോകകപ്പ് ചരിത്രത്തിലെ അവരുടെ ഏറ്റവും മികച്ച പ്രകടനം കണ്ടത്. തൊണ്ണൂറ്റെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പിനാണ് ഓസ്ട്രിയ വീണ്ടും യോഗ്യത നേടുന്നത്. പ്രശസ്ത ജർമ്മൻ പരിശീലകൻ റാഗ്നിക്കിന്റെ കീഴിലാണ് ഓസ്ട്രിയ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കളിക്കുന്നത്. പന്ത് നഷ്ടപ്പെട്ട ഉടൻ എതിരാളികളുടെ ഹാഫിൽ വെച്ച് തന്നെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ജിഗാൻ പ്രസിംഗ് എന്ന ആക്രമണപരമായ ശൈലിയാണ് ഓസ്ട്രിയക്കുള്ളത്. അൽ നഷാമ എന്നറിയപ്പെടുന്ന ജോർദാൻ ടീം ഏഷ്യൻ ഫുട്ബോളിൽ സമീപകാലത്ത് ഏറ്റവും വലിയ കുതിച്ചുചാട്ടം നടത്തിയവരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിൽ യോഗ്യത നേടുന്നത് അവരുടെ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടം തന്നെയാണ്. ഏഷ്യൻ ഫുട്ബോളിൽ ജോർദാൻ അവരുടെ സാന്നിധ്യം ശക്തമാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് A F C Asian Cup ടൂർണമെന്റിൽ റണ്ണേഴ്സ് അപ്പ് ആയതിലൂടെയാണ്. ഇതവരുടെ ആത്മവിശ്വാസം വാനോളമുയർത്തി. മൊറോക്കൻ പരിശീലകനായ ജമാൽ സെല്ലാമിയുടെ കീഴിലാണ് ടീം കളിക്കുന്നത്. പ്രതിരോധത്തിൽ ഉറച്ചുനിന്ന് വേഗതയേറിയ കൗണ്ടർ അറ്റാക്കിങ്ങുകളിലൂടെ മുന്നോട്ടു പോകുന്ന ഒരു ഡൈനാമിക് ശൈലിയാണ് ജോർദാൻ പിന്തുടരുന്നത്. ടീമിന്റെ ഏറ്റവും വലിയ താരം ഫ്രഞ്ച് ലീഗിൽ കളിക്കുന്ന മൂസ അൽ തമാരിയാണ്. അതിവേഗത, ഡ്രിബ്ലിംഗ്, മികച്ച ഷോട്ടുകൾ എന്നിവയ്ക്ക് ഇദ്ദേഹം പേരുകേട്ടവനാണ്. ഏഷ്യൻ കപ്പിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച സ്ട്രൈക്കർ യാസർ അൽ നെയ്മത്ത് മറ്റൊരു പ്രധാന കളിക്കാരനാണ്. ആദ്യമായി ലോകകപ്പിനെത്തുന്ന ജോർദാനെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പ് ഘട്ടത്തിലെ ഓരോ മത്സരവും വലിയ അനുഭവമാണ്. ഗ്രൂപ്പ് ജെയിലെ ശക്തരായ ടീമുകൾക്കെതിരെ നോക്കൗട്ട് ഘട്ടത്തിലേക്ക് എത്താൻ അവർക്ക് കടുപ്പമേറിയ വെല്ലുവിളികളുണ്ട്. എങ്കിലും മികച്ച ടീം കെമിസ്ട്രിയിലൂടെയും പോരാട്ടവീര്യത്തിലൂടെയും ഏത് ടീമിനും കടുത്ത വെല്ലുവിളി ഉയർത്താൻ കറുത്ത കുതിരകളായി ജോർദാൻ സജ്ജരാണ്.